ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പം നമുക്കിന്ന് കസ്റ്റമർ റിവ്യൂയോട് കൂടിയിട്ട് തുടങ്ങിയാലോ. ഈ ഒരു കളക്ഷൻ നേരത്തെ കാണിച്ച ആ ഒരു ബ്ലൂവിലുള്ള ആ ഒരു ഷർട്ട് വിത്ത് ഒരു ഡെനീമിന്റെ ഒരു പാൻറ്റാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കസ്റ്റമർ റിവ്യൂ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കസ്റ്റമർ റിവ്യൂ ആണ്, ഇന്നലെയാണ് നമുക്കത് ഡെലിവർ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിൽ ഈ ഒരു ടൈപ്പ് കളക്ഷനും അതുപോലെ തന്നെ കുറച്ചും കൂടി ഇതുപോലെ ക്രോപ്പ് ടോപ്പും പ്ലാസോ വരുന്ന കളക്ഷൻസും മോഡസ്റ്റ് വെയർസും സൽവാസും ആണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വൈറ്റിൽ വരുന്ന കളക്ഷൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കസ്റ്റമേഴ്സ്. അപ്പോൾ വൈറ്റിൽ പാർട്ടി വെയറും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, വൈറ്റ് കളറിൽ കേട്ടോ. ഇതാണ് നമുക്ക് കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ലെങ്ത്തൊക്കെ കസ്റ്റമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തതാണ്. ഇറക്കും അതുപോലെ തന്നെ ചിലവർക്ക് ഫ്രണ്ട് കുറച്ച് ഇറങ്ങിയിട്ട് വേണം, ചിലവർക്ക് അങ്ങനെയാണ്. അപ്പോൾ അത് കസ്റ്റമൈസ് ചെയ്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ് കേട്ടോ. ഏത് സൈസും നമ്മൾ ചെയ്ത് കൊടുക്കും. ഓക്കെ, മീഡിയം മുതൽ XXL വരെ 999-ന്റെ കളക്ഷനാണിത്. ഇതിൽ നമുക്ക് ഈ ഒരു കളറേ വന്നിട്ടുള്ളൂ. ഇമ്പോർട്ടഡ് CY മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നേരത്തെ കാണിച്ച പോലെ തന്നെ ഈ ടൈപ്പും കളക്ഷനാണ്. 1299-ന്റെ ഇമ്പോർട്ടഡ് CYയിൽ പാൻറ്റ് ജീൻസിലാണ് ചെയ്തിട്ടുള്ളത്. 1299 ആണ് ഫുൾ സെറ്റ്. നിങ്ങൾക്ക് ഷർട്ട് ഓൺലി മതി എന്നുണ്ടെങ്കിൽ 899 ആണ് റേറ്റ് വരിക. നമുക്കിതിന്റെ ഷർട്ടിന്റെ ലെങ്ത്ത് അറൗണ്ട് ഒരു 30 32 ആ ഒരു ഇതിലാണ് അതിന്റെ ഒരു ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നിങ്ങൾ എല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും. ഇത് 1299-ന് മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് പാൻറ്റ് ഷോൾ വരുന്ന ചുരിദാറിന്റെ സെറ്റാണ് കേട്ടോ. നമുക്ക് 1 to 2 days കൊണ്ട് ഡെലിവറി ഉണ്ടാവും. ഇത് നമുക്ക് ഹാൻഡ് സ്റ്റോക്കാണ്, ബൾക്കായിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. അതിപ്പോൾ ഓഫർ റേറ്റിന് ഇട്ടതാണ്. ആൻഡ് then ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷനിൽ കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത്ത് 55 ആണ് വരിക. ഒരു ചെറിയ സ്ലിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാർജ് മുതൽ 3XL വരെ ഇതിന്റെ ഇന്നറും അതുപോലെ തന്നെ അതിന്റെ ഒരു ഗൗണും കൂടിയാണെന്നുണ്ടെങ്കിൽ 1255-ഉം, അല്ല വിത്തൗട്ട് ഇന്നർ നിങ്ങൾക്ക് ഗൗണ് മാത്രം മതിയെങ്കിൽ 1155-ഉമാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇപ്പോൾ 3XL വരെ ഇതുണ്ട് കേട്ടോ. നല്ല കളക്ഷൻസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് അബായൊക്കെ യൂസ് ചെയ്യണ ആൾക്കാർക്ക് അബായാസിന്റെ ഒരു ക്ലീഷേ ആയിട്ടുള്ള മോഡൽസൊക്കെ മാറ്റിയിട്ട് പുതിയൊരു മോഡലൊക്കെ പിടിച്ചാൽ കുറച്ചും കൂടി ഒരു വെറൈറ്റി ആയിരിക്കും ഡ്രസ്സ് കേട്ടോ. ആൻഡ് then നമുക്ക് ജോർജറ്റിൽ ക്രേപ്പിൽ വരുന്ന ടൈപ്പാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും കേട്ടോ. 1449 ആണ് റേറ്റ് വരുന്നത്. സിമ്പിളായിട്ടുള്ള പാർട്ടി വെയർ ആണ്. അപ്പോൾ നമുക്കിത് ജോർജറ്റിലാണ്, അതുപോലെ തന്നെ ക്രേപ്പിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. ഇതിൽ മോഡലിൽ ചേഞ്ചസ് ഉണ്ടാവില്ല, നിങ്ങൾക്ക് സൈസിനാണ് നമുക്ക് കസ്റ്റമൈസേഷൻ പോസിബിൾ ആയിട്ടുള്ളത്. ആൻഡ് then നമുക്ക് സൽവാർ സെറ്റിന്റെ കളക്ഷനിൽ 999-ൽ സ്മോൾ മുതൽ XXL വരെ സ്റ്റാർ ജോർജറ്റിലാണ് ഈ സൽവാർ സെറ്റിന്റെ കളക്ഷൻസ് വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ നമുക്കിന്ന് പാർട്ടി വെയർ സെറ്റിൽ 1250-ന് ബർബറി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ കേട്ടോ. ഇത് കേട്ടോ സ്മോൾ മുതൽ 4XL വരെയാണ് സൈസസ് അവൈലബിൾ ആയിരുന്നു. ഇത് പ്രീ ബുക്ക് ഐറ്റമാണ്, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനത്തെ പ്രീ ബുക്ക് ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്, പെട്ടെന്ന് ഡെലിവർ ആവുന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഡെലിവറി ടൈം അതിനൊക്കെ അനുസരിച്ച് നമ്മളോട് ചോദിക്കുക, ഇന്ന ഡേറ്റിന് കിട്ടുമോ എന്നുള്ളത്. എന്നിട്ട് കൺഫേം ചെയ്തിട്ട് ഓർഡർ എടുക്കുക കേട്ടോ. ഒരു സ്ഥലത്തേക്ക് ഡെലിവറി വ്യത്യാസപ്പെടും. സ്മോൾ മുതൽ 4XL വരെ 550 രൂപയുടെ ടോപ്പിൻ്റെ കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് കളറിൽ ഇതാണ് കേട്ടോ നമുക്ക് ടോപ്പിൻ്റെ കളക്ഷൻ. ഈ ഒരു ഷെയ്ഡ് മാത്രമേ വന്നിട്ടുള്ളൂ. വൈറ്റ് കളറിൽ ഒറിജിനൽ ജോർജറ്റിൽ നമുക്ക് കളക്ഷൻ വന്നിട്ടുണ്ട്. 2895-ൽ ബൊട്ടീക്ക് കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. വെയർ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഏത് കളർ ഇട്ടാലും വൈറ്റിന് വേറൊരു ലുക്കായിരിക്കും. മീഡിയം മുതൽ XXL വരെ ടോപ്പ് പാൻറ്റ് ഷോൾ വരുന്ന സെറ്റാണ്. XXL വരെ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസാണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. കസ്റ്റമേഴ്സ് ചോദിച്ച കളക്ഷൻസാണ് നമ്മൾ ലോങ് വീഡിയോയിൽ ആഡ് ചെയ്യാറുള്ളത്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, സബ്സ്ക്രൈബ് ചെയ്യുക, വാട്സപ്പിൽ.